പേനകം വിശ്വകലാക്ഷേത്ര സംഘടിപ്പിക്കുന്ന നാട്ടകം നാടകോത്സവത്തിന്റെ രണ്ടാം ദിവസത്തെ സാംസ്കാരിക സമ്മേളനം TN Prathapan MP ഉദ്ഘാടനം ചെയ്തു. കർഷകനായ കുമാരൻ ഏറത്തിനെ ആദരിച്ചു.
നമ്മളെല്ലാവരുടെ ജീവിതത്തിലും ഈ ഇരുട്ടും വെളിച്ചവും സ്വാഭാവികമാണ്. അങ്ങനെ 2073 നമ്മുടെ ഒരുപക്ഷെ എത്ര സൗകര്യങ്ങൾ ഉണ്ടായിരുന്നാലും, ഭൗതികമായി നമുക്ക് എത്ര സൗകര്യങ്ങൾ ഉണ്ടായിരുന്നാലും, ആ ഭൗതികമായ സൗകര്യങ്ങളെക്കാളൊക്കെ അപ്പുറത്ത് മനസ്സിന് ഉണ്ടാകുന്ന ഒരു സുഖമുണ്ട്. മനസ്സിന്റെ സുഖത്തെക്കാൾ അപ്പുറത്ത് സമൃദ്ധമായതൊന്നും ഈ ലോകത്ത് അവശേഷിക്കുന്നില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി അംഗം പ്രബലൻ, കാനറ ബാങ്ക് മുൻ മാനേജർ സുബ്രഹ്മണ്യൻ, അഡ്വക്കേറ്റ് സിജേഷ് കുറുവത്ത് എന്നിവർ സംസാരിച്ചു. നാടകോത്സവത്തിന് വേദിയൊരുക്കിയ പേനകം ശ്രീ ഗുരുദേവ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന് പ്രവാസി സംഘടനയായ മിറാക്കിൾ ചാരിറ്റബിൾ ട്രസ്റ്റും ഗുരുവായൂർ സ്വദേശി ബാബുരാജും നൽകിയ ധനസഹായങ്ങൾ സ്കൂൾ സമിതി പ്രസിഡന്റ് ശ്രീനിവാസൻ പണിക്കശ്ശേരിയും പ്രിൻസിപ്പൽ സിന്ധു ഇട്ടിയടത്തും ചേർന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് കോഴിക്കോട് നാടകസഭയുടെ പഞ്ചമി പെറ്റ പന്തിരുകുലം എന്ന നാടകം അരങ്ങേറി. വ്യാഴാഴ്ചത്തെ സാംസ്കാരിക സമ്മേളനം മുതിർന്ന മാധ്യമപ്രവർത്തകൻ MP Surendran ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ആത്മകലാക്ഷേത്ര അവതരിപ്പിക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസ് നാടകോത്സവത്തിന് എത്തുന്നവർക്ക് വിരുന്നേകി. തുടർന്ന് ആലപ്പുഴ ഭരത് കമ്മ്യൂണിക്കേഷൻസിന്റെ വീട്ടമ്മ എന്ന നാടകം അരങ്ങേറി.